അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു മികച്ച നടിയായി ഉർവശിയും ബീന ആർ ചന്ദ്രനും തിരഞ്ഞെടുക്കപ്പെട്ടു ഉള്ളൊഴുക്കിലെ അഭിനയത്തിനാണ് ഉർവശിക്ക് അംഗീകാരം കിട്ടിയത് തടവിലെ പ്രകടനത്തിനാണ് ബീന ആർ ചന്ദ്രന് പുരസ്കാരം ലഭിച്ചത് ആടുജീവിതത്തിലെ അഭിനയം പൃഥ്വിരാജിന് മികച്ച നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്തു മികച്ച ചിത്രമായി ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദ കോർ തിരഞ്ഞെടുക്കപ്പെട്ടു ാണ് മികച്ച സംവിധായകൻ ഒൻപത് പുരസ്കാരങ്ങളുമായി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതമാണ് പുരസ്കാര പ്രഖ്യാപനത്തിൽ നിറഞ്ഞു നിന്നത് നടൻ തിരകഥ ഛായാഗ്രാഹകൻ പ്രത്യേക ജൂറി പരാമർശം മേക്കപ്പ് ആർട്ടിസ്റ്റ് പ്രോസസ്സിംഗ് ലാബ് കളറിസ്റ്റ് ശബ്ദ മിശ്രണം എന്നീ വിഭവങ്ങളിലായിട്ടാണ് പുരസ്കാരങ്ങൾ അഭിനയത്തിനുള്ള പ്രത്യേക പരാമർശം മൂന്ന് പേർക്കാണ് കിട്ടിയത് കൃഷ്ണൻ ജൈവം കെ ആർ ഗോകുൽ ആടുജീവിതം സുദ്ധി കോഴിക്കോട് കാതൽ ദ കോർ ഗഗനാചാരിക്ക് പ്രത്യേക ജൂറി അവാർഡും ലഭിച്ചു മികച്ച നവാഗത സംവിധായകനായി ഫാസിൽ റസാക്കിനെ തിരഞ്ഞെടുത്തു തടവ് എന്ന ചിത്രത്തിനാണ് മികച്ച ചിത്രം കാതൽ ദ കോർ മികച്ച സംവിധായകൻ ബ്ലസ്സി ആടുജീവിതം മികച്ച നടി ഉറുവശി ഉള്ളൊഴുക്ക ബീന ആർ ചന്ദ്രൻ തടവ മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ ആടുജീവിതം മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട മികച്ച സ്വഭാവ നടി ഗ്രീഷ്മ ചന്ദ്രൻ മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ പൂക്കാലം മികച്ച തിരകഥ ആടുജീവിതം ബ്ലസി മികച്ച തിരകഥാകൃത്ത രോഹിത് എം ജി കൃഷ്ണൻ ഇരട്ട മികച്ച കഥാകൃത്ത ആദർശ് സുകുമാരൻ കാതൽ ദ കോർ മികച്ച ഛായാഗ്രാഹകൻ സുനിൽ കെ എസ് ആടുജീവിതം മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അംബാടി ആടുജീവിതം മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ മാസ്റ്റർ ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പ്രണയം തുടരുന്നു മികച്ച പിന്നണി ഗായിക ആൻ ആമി തിങ്കൾ പൂവിൻ പാച്ചുവും അത്ഭുത വിളക്കും കലാ സംവിധായകൻ മോഹൻദാസ് രണ്ടായിരത്തി പതിനെട്ട് മികച്ച ചിത്ര സംയോജകൻ സംഖിത് പ്രതാപ് ലിറ്റിൽ മിസ് റാവുത്തർ മലയാള സിനിമ ഗ്രന്ഥകർത്താവ് കിഷോർ കുമാർ ഈ അടുത്ത സമയത്ത് അദ്ദേഹം നമ്മൾ വിട്ടുപിരിഞ്ഞു എന്ന കാര്യം ഖേദപൂർവ്വം ഞാൻ അറിയിക്കുകയാണ് മുപ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് നൽകുന്നത് മൗലികവും നൂതനമായ കാഴ്ചപ്പാടിലൂടെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ മലയാള സിനിമയിൽ സംഭവിച്ച ഭാവുകത്വ പരിണാമത്തെ സൂക്ഷ്മവും വിമർശനാത്മകവുമായി അപകീർത്തിക്കുന്ന കൃതി സിനിമയിലെ കിയർ രാഷ്ട്രീയത്തെ ഈ കൃതി സംവാദാത്മകമാക്കുന്നു രണ്ട് മികച്ച ചലച്ചിത്ര ലേഖനം ദേശീയതയെ അഴിച്ചെടുക്കുന്ന സിനിമകൾ ലേഖകൻ ഡോക്ടർ രാജേഷ് എം ആർ ഇരുപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഇന്ത്യൻ സിനിമ ദേശീയതയെ എപ്രകാരമാണ് ആവിഷ്കരിക്കുന്നത് പരിശോധിക്കുന്ന ലേഖനം അപരവൽക്കരണം ദേശവിരുദ്ധത ജാതീയത തുടങ്ങിയ പ്രമേയങ്ങൾ ചർച്ച ചെയ്യുന്ന ബോളിവുഡ് സിനിമകളെയും പ്രാദേശിക ഭാഷാ സിനിമകളെയും ആഴത്തിൽ വിശകലനം ചെയ്യുന്ന രചന ഡോക്ടർ രാജേഷ് എം ആർ മികച്ച ചലച്ചിത്ര ലേഖനം ദേശീയതയെ അഴിച്ചെടുക്കുന്ന സിനിമകൾ പ്രത്യേക ജൂറി പരാമർശങ്ങൾ പുസ്തകം കാമനകളുടെ സാംസ്കാരിക സന്ദർഭങ്ങൾ ഗന്ധകർത്താവ് ശ്രീ പി പ്രേമചന്ദ്രൻ ശില്പവും പ്രശസ്തി പത്രവും സിനിമയുടെ ബഹുമുഖതലങ്ങളെ സാംസ്കാരിക വിശകലനത്തിന് വിധേയമാക്കുന്ന കൃതി സർവ്വദേശീയവും പ്രാദേശികവുമായ ചലച്ചിത്രങ്ങളിലെ ലിംഗരാഷ്ട്രീയത്തെ സൂക്ഷ്മവും ശ്രദ്ധേയവുമായ രീതിയിൽ രേഖപ്പെടുത്തുന്ന പുസ്തകം രണ്ട് ലേഖനം ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം കേരളത്തിൽ ചരിത്രവും രാഷ്ട്രീയവും ലേഖകൻ അനൂപ് കെയർ ശില്പവും പ്രശസ്തി കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഉത്ഭവവും വികാസപരിണാമങ്ങളും രാഷ്ട്രീയമായി വിശകലനം ചെയ്യുന്ന പഠനം ചലച്ചിത്ര വിഭാഗം അവാർഡുകൾ പ്രത്യേക ജൂറി പരാമർശം അഭിനയം കൃഷ്ണൻ ചിത്രം ജൈവം ശില്പവും പ്രശസ്തിപത്രവും വയോധ്യനായ ഗാന്ധിയുടെ മനോവേദനകളെ ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചത് രണ്ടഭിനയം കെ ആർ ഗോകുൽ ആടുജീവിതം ശില്പവും പ്രശസ്തിപത്രവും മരുഭൂമിയിലെ ദുരിതപൂർണമായ അതിജീവന ശ്രമങ്ങളെ സ്വാഭാവികമായി അവതരിപ്പിച്ച് പ്രധാന കഥാപാത്രത്തോടൊപ്പം തന്നെ മികവ് പുലർത്തിയതിനാണ് മൂന്ന് അഭിനയം സുധീ കോഴിക്കോട് ചിത്രം കാതൽ ശില്പവും പ്രശസ്തി പത്രവും ഉള്ളിലൊതുക്കിയ ആത്മസംഘർഷങ്ങളും അരക്ഷിതാവസ്ഥയും നിശബ്ദവും നിയന്ത്രിതവുമായി പകർത്തുന്ന ഭാവാഷ്കാര മികവിന് പ്രത്യേക ജൂലി അവാർഡ് ചിത്രം ഗഗനാചാരി ഗഗനാജാലി നിർമ്മാതാവ് അജിത് കുമാർ സുധാകരൻ സംവിധായകൻ അരുൺ ചന്തു ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും പരീക്ഷണോന്മുഖമായ സമീപനങ്ങളിലൂടെ ഭാവികാല പശ്ചാത്തലത്തിലുള്ള ഭാവനയെ ആക്ഷേപഹാസ്യരൂപേണ അവതരിപ്പിച്ച നൂതനമായ പരിശ്രമത്തിനാണ് പ്രത്യേക ജൂലി അവാർഡ് സ്ത്രീ ട്രാൻസ്ജെൻഡർ ശാലിനി ഉഷാദേവി ചിത്രം എന്നെന്നും അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മനുഷ്യന്റെ അനശ്വരതയെ സംബന്ധിച്ച് ദാർശനിക അന്വേഷണങ്ങളെ ഭാവി സൂചകമായ പ്രവേശത്തിലൂടെ അവതരിപ്പിച്ച സംവിധാന പാഠപത്തിൽ ആറ് മികച്ച വിഷ്വൽ എഫക്ട്സ് ആൻട്രൂ ഡിക്രൂസ് വിശാഖ് ബാബു രണ്ടാക്കാണ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട് എവരി വൺ ഇസെ ഹീറോ ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മഹാപ്രളയത്തിൻ്റെ ഭീതിജനകമായ കഥാന്തരീക്ഷത്തെ പുനഃസൃഷ്ടിച്ച യാഥാർത്ഥ്യ പ്രതീതിയുള്ള ദൃശ്യപ്രഭാവ നിർമ്മിതിക്കാണ് പ്രത്യേക അവാർഡ് മികച്ച കുട്ടികളുടെ ചിത്രം നേരത്തെ തന്നെ പറഞ്ഞു നിലവാരമുള്ള എൻട്രികൾ ഇല്ലാത്തതിനാൽ ഈ വിഭാഗത്തിൽ അവാർഡ് നൽകിയിട്ടില്ല മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ് ചിത്രം തടവ് ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും നവാഗതരെ അണിനിരത്തിക്കൊണ്ട് വികാരദൃഷ്ഠമായ ഒരു പ്രമേയത്തെ ലളിതമായും കൈയൊതുക്കത്തോടെയും ആവിഷ്കരിച്ച സംവിധാനം മികവിന് ഒമ്പത് ജനപ്രീതിയും കലാമേന്മയുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് ആടുജീവിതം നിർമ്മാതാവ് വിഷൽ റൊമാൻസ് സംവിധായകൻ ബ്രസി നിർമ്മാതാവിന് ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകൻ ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഒരു സാഹിത്യകൃതിയിലൂടെ ചല ചലച്ചിത്രാവിഷ്കാരം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നിട്ടും കലാമൂല്യവും സാങ്കേതികത്വവും നിലനിർത്തിക്കൊണ്ട് പ്രേക്ഷക പ്രതി നേടിയെടുത്തതിനാണ് പ്രത്യേക അവാർഡ് പത്ത് മികച്ച നൃത്ത സംവിധാനം ജിഷ്ണു ചിത്രം സുലൈഖ മൻസിൽ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും കഥാസന്ദർഭത്തിന് തീർത്തും അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് പരമ്പരാഗത പശ്ചാത്തലത്തിന് ആധുനികമായ ചൂടുകളൊരുക്കിയ നൃത്ത സംവിധാന പാഠത്തിന് ഒന്നൂടെ പറയണോ സ്പീഡ് കൂടുള്ള സ്പീഡ് കുറച്ചാൽ നിങ്ങൾ സ്പീഡ് കൂട്ടാൻ പറയും ശരി മീഡിയത്തിലാകാം പതിനൊന്ന് പറയണ്ടേ മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സുമംഗല ചിത്രം ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പ്രണയം തുടരുന്നു കഥാപാത്രം ഗൗരി ടീച്ചർ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഒരു വൃദ്ധ സ്ത്രീ സ്ത്രീകഥാപാത്രത്തിന്റെ ആത്മസംഘർഷങ്ങൾക്ക് അനുഗുണമായ വിധം നിയന്ത്രിതവും സൂക്ഷ്മവുമായി ശബ്ദം പകർന്ന മികവിന് ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് പെൺ സുമംഗല കഥാപാത്രം ഗൗരി ടീച്ചർ ഓക്കെ മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആൺ റോഷൻ മാത്യു ചിത്രങ്ങൾ ഉള്ളൊഴുക്ക് വാലാട്ടി കഥാപാത്രം ഉള്ളൊഴുക്കിലെ രാജീവ് എന്ന കഥാപാത്രം വാലാട്ടിയിലെ ടോമി എന്ന നായ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഒന്നുടേം വായിക്കാം മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആണ് റോഷൻ മാത്യു ചിത്രങ്ങൾ ഉള്ളൊഴുക്ക് വാലാട്ടി കഥാപാത്രം ഉള്ളൊഴുക്കിലെ രാജീവ് എന്ന കഥാപാത്രം വാലാട്ടിയിലെ ടോമി എന്ന നായ ഒരു ചിത്രത്തിൽ കാമുക കഥാപാത്രത്തിൻ്റെ മനോവ്യാപാരങ്ങൾക്കും മറ്റൊന്നിൽ ടോമി എന്ന നായയുടെ സ്വഭാവ ഇടങ്ങുന്ന രീതിയിൽ ശബ്ദം പകർന്ന മികവില് മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബാർ ചിത്രം ഓ ബേബി ഫെമിന ജബാർ ഓ ബേബി അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി വത്തും വേഷവിധാരത്തിലൂടെ കാലം ദേശം വർഗം എന്നിവ സുവ്യക്തമായി ആവിഷ്കരിച്ച വസ്ത്രാലങ്കാര മികച്ച മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി ചിത്രം ആടുജീവിതം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി വത്തു വിവിധ കഥാപാത്രങ്ങളുടെ വ്യത്യസ്തമായ ജീവിത സന്ദർഭങ്ങളെയും കടന്നുപോയ കാലത്തെയും കൃത്യമായി അടയാളപ്പെടുത്തിയ ചമയ വൈദ്യുദ്ധ്യത്തിന് മികച്ച പ്രോസസ്സിംഗ് ലാബ് കളറിസ്റ്റ് വൈശാവ് ശിവഗണേശ് ന്യൂബ് സിറസ് ചിത്രം ആടുജീവിതം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രം കഥാപശ്ചാത്തലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് കൃത്യമായ വർണ്ണ പരിചരണം നടത്തിയ വൈദ്യുധ്യത്തിന് മികച്ച ശബ്ദ രൂപകൽപ്പന ഒന്ന് ജയദേവൻ ചക്കാടത്ത് രണ്ട് അനിൽ രാധാകൃഷ്ണൻ ചിത്രം ഉള്ളൊഴുക്ക് ജയദേവൻ ചക്കാടത്ത് അനിൽ രാധാകൃഷ്ണൻ ചിത്രം ഉള്ളൊഴുക്ക് ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ചലച്ചിത്രം സൃഷ്ടിക്കുന്ന വൈകാരിക അന്തരീക്ഷത്തെ സന്തുലിതമായി നിലനിർത്തുന്ന ശബ്ദ രൂപകൽപ്പനയ്ക്ക് മികച്ച ശബ്ദമിശ്രണം ഒന്ന് റസൂൽ പൂക്കുട്ടി രണ്ട് ശരത് മോഹൻ മികച്ച ശബ്ദമിശ്രണം ഒന്ന് റസൂൽ പൂക്കുട്ടി രണ്ട് ശരത് മോഹൻ ചിത്രം ആടുജീവിതം ഇരുപത്തയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മരുഭൂമിയിലെ വിവിധ സ്ഥലകാലങ്ങളിൽ നിന്നുള്ള ശബ്ദ ശകലങ്ങൾ സംഭാഷണം സംഗീതം എന്നിവയുടെ കൃത്യമായ അളവിലും അനുപാതത്തിലുമുള്ള മിശ്രം നിർവഹിച്ചതിന് മികച്ച സിങ് സൗണ്ട് ഷമീർ അഹമ്മദ് ചിത്രം ഓ ബേബി അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഏലത്തോട്ടത്തിന്റെ കഥാപശ്ചാത്തലത്തിൽ രൂപം കൊള്ളുന്ന അതിസൂക്ഷ്മ ശബ്ദങ്ങളെയും സംഭാഷണങ്ങളെയും സ്പഷ്ടമായി ഒപ്പിയെടുത്ത തൽസമയ ശബ്ദലേഖന മികച്ച സിംഗ് സൗണ്ട് ഷമീർ അഹമ്മദ് ചിത്രം ഓ ബേബി മികച്ച കലാ സംവിധായകൻ മോഹൻദാസ് ഈസ് എ ഹീറോ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും പ്രളയത്തിന്റെ കഠികകളെ വിശ്വസനീയമായി പുനഃസൃഷ്ടിച്ചുകൊണ്ട് ഒരു ചലച്ചിത്രത്തിന് നട്ടല്ലായി നിലകൊണ്ട കലാ സംവിധാന പാഠപത്രം മികച്ച ചിത്ര സംയോജകൻ സംഗീത് പ്രതാപ് ചിത്രം ലിറ്റിൽ മിസ് റാവത്തർ സംഗീത് പ്രതാപ് ലിറ്റിൽ മിസ് റാവത്തർ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും എഡിറ്റിങ്ങിനെ ആഖ്യാനത്തിലുള്ള ഉപാധിയായി ഉപയോഗിച്ച് പ്രമേയത്തെ മുന്നോട്ട് നയിച്ച വൈദഗ്ധ്യത്തിന് മികച്ച പിന്നണി ഗായിക പെൺ മികച്ച പിന്നണി ഗായിക പെൺ ആൻ ആമി ആൻ ആമി ഗാനം തിങ്കൾ പൂവിൽ ഇതളവൾ തിങ്കൾ പൂവിൽ ഇതളവൾ ചിത്രം പാച്ചവും വിളക്കും അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ഇമ്പമേറിയ ആലാപന ശൈലിയിലൂടെ സിനിമയുടെ കഥാസന്ദർഭത്തെ സംഗീതാത്മകമായ ശ്രവ്യാനുഭ അനുഭവമാക്കിയ മികുവിനാൻ ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നു മികച്ച പിന്നണി ഗായകൻ ആൺ മികച്ച പിന്നണി ഗായകൻ ആൺ വിദ്യാധരൻ മാസ്റ്റർ വിദ്യാധരൻ മാസ്റ്റർ പതിരാണം നോർത്തൊരു കനവിൽ എന്ന ഗാനത്തിനാണ് അവാർഡ് ചിത്രം ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും വിദ്യാധരൻ മാസ്റ്റർക്ക് ആദ്യമായിട്ടാണല്ലേ അവാർഡ് പാട്ടിന് നേരിട്ട് പാടില്ലേ ഗായകൻ എന്ന രീതിയിൽ പ്രമേഹത്തിന്റെ എല്ലാ വൈകാരിക ശബ്ദ ഭാവങ്ങളെയും ശബ്ദത്തിലേക്ക് അതെ ഭാവങ്ങളെയും ശബ്ദത്തിലേക്ക് ആവാഹിച്ച ആലാപനം മികവിന് മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൻ മികച്ച സംഗീത സംവിധായകൻ മാത്യൂസ് പുളിക്കൻ ചിത്രം കാതൽ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും സന്നിഗ്ധമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന കഥാപാത്രങ്ങളുടെ സൂക്ഷ്മ വികാരതലങ്ങൾ പൂർണമായി ഉൾക്കൊണ്ട് പശ്ചാത്തല സംഗീതം പകർന്ന മികവിന് മികച്ച സംഗീത സംവിധായകൻ മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ് ഇത് ഗാനങ്ങൾ ഇത് ഗാനങ്ങൾ ജസ്റ്റിൻ വർഗീസ് ഗാനം ചെന്താമരപ്പൂവിൻ ചിത്രം ചാവേർ അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും പൈതൃക സംഗീതത്തെ പുതിയ കാലത്തിൻ്റെ സൗന്ദര്യ സങ്കല്പങ്ങളോട് സന്നിവേശിപ്പിച്ച സംഗീത സംവിധാന മികവിന് വായിക്കാം ഞാൻ ഒന്ന് വായിക്കാം ഞാൻ ഞാൻ ഒന്നു ആദ്യത്തെ വായിക്കാം മികച്ച സംഗീത സംവിധായകൻ പശ്ചാത്തല സംഗീതം നിങ്ങളുടെ മീഡിയ ആയതുകൊണ്ട് നല്ലപോലെ അറിവുള്ളവരായതുകൊണ്ട് ഞാൻ ആ ആഭാവം വായിക്കാതെ വിട്ടുപോയതാണ് അപ്പോൾ അത് മാത്യൂസ് പുളിക്കൻ ചിത്രം കാതൽ അമ്പതിനായിരം രൂപയിൽ ശില്പവും പ്രശസ്തി ചിത്രം മികച്ച സംഗീത സംവിധായകൻ ഗാനങ്ങൾ ജസ്റ്റിൻ വർഗീസ് ചിത്രം ചന്ദാമര പൂവിൽ ചിത്രം സോറി ഗാനം ചെന്താമര പൂവിൽ ചിത്രം ചാവ്യർ മികച്ച ഗാനരഹിതാവ് ഹരീഷ് മോഹനൻ ഗാനം ചെന്താമരപ്പൂവിൽ ചിത്രം ചാവ്യർ മികച്ച ഗാനരചിതാവ് ഹരീഷ് മോഹനൻ ഗാനം ചന്താമര പൂവിൻ ചിത്രം ചാവർ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ചിത്രത്തിൻ്റെ ഇതിവൃത്തത്തെ സംഗീതാത്മകമായ വരികളിലൂടെ പാരമ്പര്യത്തിൻ്റെ ഊർജം പ്രസരിപ്പിച്ചുകൊണ്ട് പ്രതിഫലിപ്പിച്ച കാവ്യരചനയ്ക്ക് ഇരുപത്തി മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ ബ്ലസി ചിത്രം ആടുജീവിതം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യരചനയെ ചലച്ചിത്ര ചലച്ചിത്രമാധ്യമത്തിന്റെ സാധ്യതകൾ സമർത്ഥമായി ഉപയോഗപ്പെടുത്തി അനുവർത്തനം ചെയ്തെടുത്ത മികവിന് മികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം ജി കൃഷ്ണൻ തികച്ച തിരക്കഥാകൃത്ത് രോഹിത് എം ജി കൃഷ്ണൻ ചിത്രം ഇരട്ട അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും ബാല്യത്തിനുശേഷം രണ്ടു വഴികളിലായി പേർവിരിഞ്ഞ ഇരട്ട സഹോദരന്മാരുടെ സംഘർഷഭരിതവും സങ്കീർണവുമായ ജീവിതത്തെ പിരിമുറുക്കത്തോട് അവതരിപ്പിച്ച രചന മികവിന് മികച്ച ഛായാഗ്രഹകൻ മികച്ച ഛായാഗ്രാഹൻ സുനിൽ കെ എസ് ചിത്രം ആടുജീവിതം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും കഥയുടെ വൈകാരിക തലങ്ങൾ ദൃശ്യബിംബങ്ങളുടെയും നിറഭേദങ്ങളുടെയും സൂക്ഷിക്കാൻ കഴിഞ്ഞ ഛായാഗ്രഹണ മികവിന് മികച്ച കഥാകൃത്ത് മികച്ച കഥാകൃത്ത് ആദർശ് സുകുമാരൻ ചിത്രം കാതൽ ചിത്രം കാതൽ അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപത്രവും ബഹുസ്വരമായ ഒരു സമൂഹത്തിലേക്ക് ഉൾച്ചേരുന്ന മനുഷ്യബന്ധങ്ങളുടെ വ്യത്യസ്തമായ കഥ പറഞ്ഞ രചന ചാതുരിക്ക് മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ് മികച്ച ബാലതാരം പെൺ തെന്നൽ അഭിലാഷ് ചിത്രം ശേഷം മൈക്കിൽ ഫാത്തിമ അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തിപത്രവും ശേഷം മൈക്കിൽ ഫാത്തിമ മൈക്കിൽ കുഞ്ഞു മനസ്സിലൊരു ജീവിത ലക്ഷ്യം എങ്ങനെ രൂപം കൊള്ളുന്നുവെന്ന് ഫാത്തിമ എന്ന കഥാപാത്രത്തിൻ്റെ കുട്ടിക്കാലത്തിലൂടെ അസാമാന്യമായി അവതരിപ്പിച്ച പ്രകടന മികവിന് മികച്ച ബാലതാരമാണ് ആണ് മേനോൻ മികച്ച ബാലതാരം ആണ് അവ്യുക്ത് മേനോൻ ചിത്രം പാച്ചവും വിളക്കും അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തിപ്പെടുത്തും സിനിമയിലെ സുപ്രധാനമായ ഒരു സന്ദർഭത്തിൽ കടന്നുവരികയും തൻ്റെ കഥാപാത്രത്തെ ശ്രദ്ധേയമാക്കുകയും ചെയ്ത അഭിനയ മികവിന് മികച്ച സ്വഭാവനടി മികച്ച സ്വഭാവനടി ഗ്രീഷ്മ ചന്ദ്രൻ ഗ്രീഷ്മ ചന്ദ്രൻ ചിത്രം പൊമ്പളൈ ഒരുമയി ശ്രീഷ്മ ശ്രീ ശ്രീഷ്മ ചന്ദ്രൻ അമ്പതിനായിരം രൂപയും ശില്പം പ്രശസ്തി പത്രവും ഒരു നാടൻ വീട്ടമ്മയുടെ സംഘർഷങ്ങൾ സ്വാഭാവികവും നിയന്ത്രിതവുമായി അവതരിപ്പിച്ച പ്രകടന പ്രകടന മികവിന് മികച്ച സ്വഭാവനടി ശ്രീഷ്മ ശ്രീ ശ്രീ ശ്രീഷ്മ ചന്ദ്രൻ പൊമ്പളൈ ഒരുമൈ മുതിയല്ലോട്ടില്ലേ മികച്ച സ്വഭാവ നടൻ മികച്ച സ്വഭാവ നടൻ വിജയരാഘവൻ വിജയരാഘവൻ ചിത്രം പൂക്കാലം പൂക്കാലം അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും പ്രായാധികമുള്ള കഥാപാത്രത്തിൻ്റെ വളരെ സൂക്ഷ്മമായ ഭാവങ്ങൾ ആദ്യാവസാനം നിലനിർത്തിക്കൊണ്ട് അവതരിപ്പിച്ച അഭിനയ മികവിന് ഇങ്ങോട്ട് പറയണോ മികച്ച നടി മികച്ച നടി രണ്ടാളുകളാണ് ഒന്ന് ഉർവശി ഉർവശി രണ്ട് ബീന ആർ ചന്ദ്രൻ ബീന ആർ ചന്ദ്രൻ ചിത്രങ്ങൾ ഒന്ന് ഉള്ളൊഴുക്ക് രണ്ട് തടവ് ഉള്ളൊഴുക്ക് തടവ് അമ്പതിനായിരം രൂപയും ശില്പ്രശസ്തി പുത്രു തുലനം ചെയ്യാൻ പറ്റാത്ത മനുഷ്യാവസ്ഥകളുടെ രണ്ട് വശങ്ങളെ അവിസ്മരണീയമാക്കിയതിന് ഈ അവാർഡ് രണ്ടു പേർക്കായി പങ്കിടുന്നു ഒന്ന് മകൻ്റെ മരണത്തെ തുടർന്ന് പുത്ര വധുവുമായി ഇണങ്ങിയും പിണങ്ങിയും ആത്മബന്ധം സ്ഥാപിക്കുന്ന കഥാപാത്രത്തിൻ്റെ സംഘർഷഭരിതമായ ഭാവാവിഷ്കാരത്തിന് രണ്ട് ദാരിദ്ര്യത്തിലൂടെയും രോഗപീഡനത്തിലൂടെയും കടന്നുപോകുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങൾ അനായസമായി അവതരിപ്പിച്ചു മികച്ച നടൻ മികച്ച നടൻ പറയല്ലേ പൃഥ്വിരാജ് സുകുമാരൻ പൃഥ്വിരാജ് സുകുമാരൻ ചിത്രം ആടുജീവിതം ആടുജീവിതം ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും ജീവിതത്തിൻ്റെ ഘട്ടങ്ങൾ പെട്ടുപോയ ഒരു മനുഷ്യൻ്റെ അതിജീവനത്വരെയും നിസ്സഹായതയും അതിനുശേഷമുള്ള ശരീരഭാഷയ ഭാഷയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന് മികച്ച സംവിധായകൻ മികച്ച സംവിധായകൻ ബ്ലസി ചിത്രം ആടുജീവിതം രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും മികച്ച സംവിധായകൻ ബ്ലസ്സി ചിത്രം ആടുജീവിതം പ്രവാസ ജീവിതത്തിൻ്റെ അറിയപ്പെടാത്ത പുറങ്ങളെ സാങ്കേതിക മികവോടെയും സൗന്ദര്യപരമായ കൃത്യതയോടെയും ആവിഷ്കരിച്ച സംവിധാന മികവിന് മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട മികച്ച രണ്ടാമത്തെ ചിത്രം ഇരട്ട സംവിധായകൻ രോഹിത് എം ജി കൃഷ്ണൻ രോഹിത് എം ജി കൃഷ്ണൻ നിർമ്മാതാവ് ജോജു ജോർജ് അപ്പു പാത്തു പപ്പു പ്രൊഡക്ഷൻസ് ഹൗസ് നിർമ്മാതാവിന് ഒന്നര ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രം സംവിധായകൻ ഒന്നര ലക്ഷം രൂപയും ശില്പം പ്രശസ്തി പത്രം ദുരിതപൂർണമായ ബാല്യത്തെയും കുറ്റബോധത്തെയും മനഃശാസ്ത്രപരമായി സമീപിച്ചുകൊണ്ട് തികഞ്ഞ കൈയുക്കത്തോടെയും ഘടനാപരമായ ദൃഢതയോടെയും ഉദ്വേഗജനകമായ പ്രമേയത്തിൻ്റെ ആഖ്യാനം നിർവഹിച്ചു മികച്ച ചിത്രം മികച്ച ചിത്രം കാതൽ സംവിധായകൻ ജിയോ ബേബി മികച്ച ചിത്രം കാതൽ സംവിധാനം സംവിധായകൻ ജിയോ ബേബി നിർമ്മാതാവ് മമ്മൂട്ടി മമ്മൂട്ടി കമ്പനി നിർമ്മാതാവ് രണ്ടു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും സംവിധായകൻ രണ്ട് ലക്ഷം രൂപയും ശില്പം പ്രശസ്തി പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ ആദ്യ സൂക്ഷ്മമായും ധ്വനിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാൻ ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിൻ്റെ ശക്തമായ ആവിഷ്കരണത്തിൽ വളരെ സന്തോഷത്തോടെ ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇത്ര ദിവസങ്ങളെടുത്ത് വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് എല്ലാ സിനിമകളും കണ്ട് ഇതിന് വിധി നിർണ്ണയിച്ച ഇതിൻ്റെ ചെയർമാൻ ശ്രീ സുധീർ മിശ്ര അതിൻ്റെ അംഗങ്ങൾ എല്ലാവരോടും സാംസ്കാരിക വകുപ്പിനുള്ള പ്രത്യേക നന്ദി കൂടി അവസരം അറിയിക്കുന്നു